ഹാപ്പി ദീപാവലി.
നല്ല മഴയെന്ന് പറയല്ലോ.
നല്ല മഴയാ ഇവിടെ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്കെല്ലാവർക്കും ദീപാവലി ആശംസകൾ നേരാൻ കേട്ടോ. അപ്പം നമ്മൾ നല്ല മഴ കാരണം നമുക്ക് ദീപാവലിക്ക് നല്ല രീതിയിൽ നമ്മൾ വിളക്ക് കത്തിക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടതാണ്. പക്ഷെ ഒന്നും നടന്നില്ല. തീരെ പറ്റാത്തൊരവസ്ഥയിൽ പോയി, അത്രയ്ക്ക് മഴയായിരുന്നു. അപ്പം നമ്മൾ ജനലയുടെ ഇങ്ങനെ അരിഭാഗത്ത് വെച്ചിട്ടാണ് നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി നമ്മൾ കത്തിക്കുക, ദീപാവലിയൊക്കെ ആണല്ലോ. അപ്പം നമ്മളങ്ങനെ കത്തിക്കുകയാണെങ്കിൽ കുഞ്ഞു ക്യാൻഡിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. വേസ്റ്റ് വരുന്നുള്ള മെഴുകുതിരി നമ്മളങ്ങനെ ഉരുക്കിയിട്ടുണ്ടാക്കിയ ഒരു ചെറിയൊരു ക്യാൻഡിലാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളെ നോക്കി നിൽക്കുകയാണ്, നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. മഴ കാരണം ഒന്നിനും പറ്റാണ്ട് നമ്മൾ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് പക്ഷെ പറ്റിയില്ല. അപ്പോൾ ദേ നമ്മളങ്ങനെ പൂത്തിരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കത്തിച്ച് അങ്ങനെ ദീപാവലി ആഘോഷിച്ചു കേട്ടോ. ഇതിൽ ഈ പച്ച ഇതിന് നല്ല പുകയാണ്. നല്ല പുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗണപതി ഹോമം കഴിഞ്ഞിട്ട് നമ്മൾ നിൽക്കണ ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ.